നമസ്കാരം. 1957 ഏപ്രിൽ 5-നാണ് ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ സത്യപ്രതിജ്ഞ ചൊല്ലി അധികാരമേറ്റത്. അന്നൊരു വെള്ളിയാഴ്ചയായിരുന്നു. കമ്മ്യൂണിസ്റ്റുകാർ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ കേരളത്തിൽ രാഹുകാലം, യമകണ്ഠകാലം, ഗുളികകാലം എന്നിവയുണ്ടായിരുന്നു. എന്തായാലും വെള്ളിയാഴ്ച രാഹുകാലം 10:30 മുതൽ 12 മണി വരെയാണ്. 11 മണിക്കായിരുന്നു സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ തീരുമാനിച്ചിരുന്നത്. പലരും നെറ്റി ചുളിച്ചു. രാഹുകാലത്ത് സത്യപ്രതിജ്ഞയോ? കമ്മ്യൂണിസ്റ്റുകാർക്ക് എന്തോന്ന് രാഹുകാലം എന്നായി ചിലർ. എന്തായാലും സത്യപ്രതിജ്ഞയ്ക്ക് അല്പം മുമ്പ് നമ്പൂതിരിപ്പാടിൻ്റെ വാച്ചിൻ്റെ അനക്കമറ്റു. ദേശാഭിമാനിയുടെ തിരുവനന്തപുരം ലേഖകനായിരുന്ന പവനൻ്റെ വാച്ച് കടം വാങ്ങിയാണ് EMS സത്യപ്രതിജ്ഞയ്ക്ക് പോയതെന്ന് കമ്മ്യൂണിസ്റ്റ് ഭരണവും വിമോചന സമരവും എന്ന പുസ്തകത്തിൽ അഡ്വക്കേറ്റ് A Jaishankar എഴുതിയിട്ടുണ്ട്. എന്തായാലും 1.5 മണിക്കൂർ വൈകിയാണ് സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ ആരംഭിച്ചത്. എന്ന് വെച്ചാൽ രാഹുകാലം കഴിയും വരെ നമ്പൂതിരിപ്പാട് ഒതുക്കത്തിൽ മാറി നിന്നു. കമ്മ്യൂണിസ്റ്റുകാർ അവിശ്വാസികളും ഭൗതികവാദികളും ഒക്കെയാണെന്ന് ഭാവിക്കുമ്പോഴും അവരുടെ ഭാര്യമാർക്ക് കൈനോട്ടം, ജ്യോതിഷം, ക്ഷേത്രദർശനം, ശകുനം, ക്ഷുദ്രം, സായിബാബ എന്നിവയിൽ വലിയ വിശ്വാസമായിരുന്നു. മധുരയിൽ പിണറായി പാർട്ടി കോൺഗ്രസിൽ ഇരിക്കുമ്പോൾ ഭാര്യയും മകൾ വീണയും ബൃഹദേശ്വര ക്ഷേത്രത്തിൽ ദർശനത്തിന് പോയത് നമ്മൾ കണ്ടതാണല്ലോ. ഇതേപോലെ ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലും പോയി ആര്യ അന്തർജനം ജലധാരയും പാൽപ്പായസവും വഴിപാട് നടത്തിയിരുന്നു. ആ സമയം ഭർത്താവ് EMS Namboodiripad ക്ഷേത്രത്തിൻ്റെ പുറത്ത് ചിത്രകലകളും ശില്പങ്ങളുമൊക്കെ കണ്ട് നിൽക്കുമായിരുന്നു. എന്തിനേറെ, പാർട്ടി സമ്മേളനത്തിന് മഴ പെയ്യാതിരിക്കാൻ പഴവങ്ങാട് ഗണപതിക്ക് നാളികേരമുടച്ച കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ വരെയുണ്ട്. പറഞ്ഞു വരുന്നത്, സംസ്ഥാനത്ത് ദുർമന്ത്രവാദവും ആഭിചാരവും നിരോധിക്കാനുള്ള നിയമം തൽക്കാലം കൊണ്ടുവരാൻ സർക്കാർ ഉദ്ദേശിക്കുന്നില്ല എന്ന് ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകിയപ്പോഴാണ്. ഇത് സംബന്ധിച്ച ഹൈക്കോടതിയുടെ ചോദ്യത്തിന് ഉത്തരമായിട്ടാണ് ഇക്കാര്യം സർക്കാർ കോടതിയിൽ വെളിപ്പെടുത്തിയത്. നവോത്ഥാന കേരളത്തിൽ പിണറായി വിജയൻ ഭരിക്കുമ്പോഴാണ് കോടതി പോലും ഇവരുടെ അഭിപ്രായം ചോദിച്ച് നാണം കെട്ടുപോയത്. ഇലന്തൂരിലെ നരബലിയുടെയും മറ്റും പശ്ചാത്തലത്തിലായിരുന്നു കേരള യുക്തിവാദി സംഘം ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചത്. ഈ സർക്കാർ നിലനിൽക്കുന്നത് തന്നെ മാട്ട്, മന്ത്രവാദം, ക്ഷുദ്രം എന്നിവയുടെ ശക്തിയിലാണെന്ന് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? കോൺഗ്രസുകാർക്ക് കൂടോത്രത്തിലാണ് വിശ്വാസം. ശത്രുവിനെ നശിപ്പിക്കാൻ സാധിക്കും വിധം ദുർമന്ത്രവാദവും ആഭിചാരവും നടത്താൻ പ്രാപ്തിയുള്ള ചേർക്കോടൻ സ്വാമിമാർ AKG സെന്ററിൽ പതിവായി വരത്തുപോക്കുണ്ട്. ആസ്ഥാന ഗണകനായ പാലച്ചോട്ടിൽ കണിയാൻ കുറിച്ചു കൊടുക്കുന്ന സമയം നോക്കാതെ ഈ പാർട്ടി ഒന്നും ചെയ്യാറില്ല. വ്യാക്രം, പുലി, പൂച്ച, പല്ലി എന്നിവയുടെ തലയോട്ടിയിലാണ് ഈ പാർട്ടി ക്ഷുദ്രം ചെയ്ത് സ്ഥാപിക്കാറുള്ളത്. രാശികളുടെ നിൽപ്പ് നോക്കി കുടത്തിലും മുള കൊണ്ടുള്ള കുഴലിലുമൊക്കെ സ്ഥാപിക്കാറുണ്ട്.
മഹാമൃത്യുഞ്ജയ ഹോമം, പൂമൂടൽ, രക്ഷസിന് പാൽപ്പായസം, യക്ഷിക്ക് കരിവള എന്നിങ്ങനെ വെള്ളിയും ബുധനും ശനിയും നോക്കി ഭാര്യമാർ ഭർത്താക്കന്മാർക്ക് വേണ്ടി ചെയ്തു വരുന്നു. എന്നാൽ ഭർത്താക്കന്മാരായ സഖാക്കൾ വരം നൽകിയ ദൈവങ്ങളെ മൈക്കിന് മുമ്പിൽ നിന്ന് തെറി വിളിക്കുന്നു. കൂടാതെ മന്ത്രിമന്ദിരങ്ങളിൽ ഗണപതി ഹോമം, ക്ലിഫ് ഹൗസിൽ ഒറ്റരാശി പ്രശ്നം എന്നിവയും നടത്തി വരാറുണ്ട്. ദേവസ്വം മന്ത്രിമാർ അയ്യപ്പനെ നോക്കാറില്ലെങ്കിലും അവർക്ക് നല്ലത് വരാൻ പ്രാർത്ഥിക്കാത്ത ഒരൊറ്റ മേൽശാന്തിമാരും ഉണ്ടാകില്ല. തപ്പി നോക്കിയാൽ ഏലസും ചരടും അരയിലില്ലാത്ത ഹിന്ദു മന്ത്രിമാർ കുറവായിരിക്കും. ദുർമന്ത്രവാദവും ആഭിചാരവും സർക്കാർ അംഗീകരിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് തൽക്കാലം നിയമനിർമ്മാണത്തിനില്ല എന്ന് പറഞ്ഞ പിണറായി സർക്കാരിനെ സമ്മതിക്കണം. മന്ത്രവാദവും ക്ഷുദ്രവും കൊണ്ട് മാത്രമാണ് ക്ലിഫ് ഹൗസിലെ പ്രതിസന്ധികൾക്ക് പരിഹാരം കാണുന്നത് എന്ന് തോന്നുന്നു. മുപ്പട്ട് വെള്ളിയാഴ്ചകളിൽ പുലർച്ചെ ക്ലിഫ് ഹൗസിൻ്റെ അടുത്തുകൂടി പോകുന്നവർ കേട്ടിട്ടുള്ളതായി പറയുന്നു, ഒഴിഞ്ഞു പോകുമോ എന്ന ചോദ്യവും മണികിലുക്കവും മന്ത്രവാദങ്ങളും. കൗശിക സൂത്രപ്രകാരമുള്ള സ്തംഭനം, ഉച്ചാടനം, വശീകരണം എന്നീ ക്രിയകളിലൂടെയാണ് CPM അതിൻ്റെ ഘടകകക്ഷികളെ അടിമകളാക്കി കൂടെ നിർത്തിയിരിക്കുന്നത്. ഇങ്ങനെയുള്ള കമ്മ്യൂണിസ്റ്റുകൾക്ക് ദുർമന്ത്രവാദത്തിനും ആഭിചാരത്തിനുമെതിരെ നിയമം കൊണ്ടുവരാൻ കഴിയുമോ? നാലാമത്തെ വേദമായ അഥർവം വിപ്ലവകാരികൾ തങ്ങളുടെ വേദമായി അംഗീകരിച്ചിട്ടുമുണ്ട്.